സത്യം പറഞ്ഞാൽ അറ്റ് എ ടൈം ഒരു മനുഷ്യൻ്റെ ഫാനുമാണ്, എന്നാൽ ആ മനുഷ്യനെ ഹേറ്റ് ചെയ്ത് പോകുന്നത് ഇത് ആദ്യമായിട്ടാണ്. എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ലോകേഷിൻ്റെ പടങ്ങളെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു കിടിലം ഫിലിമോഗ്രഫി ഉള്ള ഒരു ഡയറക്ടറാണ് Lokesh_kanagaraj. എന്നാൽ റീസെൻ്റ്ലി നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ തോന്നിപ്പോവും ഇത്രയും വിഷണറി അല്ലാത്തൊരാളെ ഞാൻ ഈ ജന്മത്ത് കണ്ടിട്ടില്ല എന്ന് തോന്നിപ്പോവും. എന്തുകൊണ്ടിങ്ങനെ പറയുന്നു എന്ന് വെച്ചാൽ, നമ്മൾ ഒബ്വിയസ്ലി ലോകേഷിൻ്റെ ഫിലിമോഗ്രഫി ഫോളോ ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു ഫാനായാലും മതി, നമ്മൾ ഏറ്റവും കൂടുതലും വെയിറ്റ് ചെയ്തിരിക്കുന്ന പടം എന്ന് പറയുന്നത് Kaithi two ആണ്. അപ്പാർട്ട് ഫ്രം കൂലി. ഇപ്പോൾ കൂലിക്ക് പോലും എനിക്ക് തോന്നുന്നില്ല അത്രയ്ക്ക് ഹൈലി ആൻറ്റിസിപ്പേഷൻ ഉണ്ടായിരുന്നെന്ന്. ലാസ്റ്റ് ലോകേഷിൻ്റെ ഒരു ഹൈലി ആൻറ്റിസിപ്പേറ്റഡ് മൂവി എന്ന് പറയുന്നത് ലിയോ ആയിരുന്നു. അത് ലിയോ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് തലപതിയുടെ ആ ഒരു ആ ഒരു ഓറയാണ്. പിന്നെ രണ്ടാമത് പറയുന്നത് എൽ സി യു കണക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റും അത് സാറ്റിസ്ഫൈ ചെയ്തപ്പോൾ കിട്ടിയൊരു സമാധാനവും. പക്ഷേ ഞാൻ ടു ബി ഹോണസ്റ്റ് പറയാറില്ല, എനിക്ക് എൽ സി യു കണക്ഷൻ ഭയങ്കര ഒരു ഓ വാവ് മൊമെൻറ്റ് പോലെ തോന്നിയില്ല, വിക്രത്തിലെ പോലെ തോന്നിയിട്ടില്ല. അപ്പം ഞാൻ എന്താണ് നിങ്ങളിലേക്ക് കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വിക്രം ഇറങ്ങിയതിന് ശേഷം നമുക്കൊരു ഒരു ഒരു എന്താ പറയുക ഒരു വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. Okay, what's next, L C U എപ്പോഴാണ് ഇനി കംപ്ലീറ്റ് ആവുന്നത്, വിക്രമിൻ്റെ അതായത് കമൽഹാസൻ്റെ റെഫറൻസുകൾ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ദില്ലിയുടെ റെഫറൻസുകൾ, Surya യുടെ Rolex, ഇതൊക്കെ എപ്പോഴാണെന്ന് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടു ബി ഹോണസ്റ്റ് പറഞ്ഞാൽ നല്ല രീതിക്ക് വെയിറ്റ് ചെയ്തു. ആൻഡ് നമ്മൾ ഈ വെയിറ്റ് ചെയ്തവരെ ഏകദേശം ഒരുമാതിരി നമ്മളീ പറയില്ലേ പൊട്ടന്മാരാക്കുക എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം ലോകേഷിൻ്റെ ലാസ്റ്റ് മൂവി കൂലി വൻ രീതിയിൽ ഫ്ലോപ്പായിരുന്നു. ആൻഡ് ഇപ്പോൾ അത് ഒ ടി ടിയിൽ റിലീസ് ചെയ്തപ്പോൾ ഒരുപാട് രീതിയിലാണ് എല്ലാവരും അതിനെ വലിച്ചു കീറിക്കൊണ്ടിരിക്കുന്നത്. അത് അത് ഡിസേർവ് ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം രാവിലെ ആറ് മണിക്കുള്ള ഫാൻ ഷോയ്ക്ക് തിക്കും തിരക്കിലും ആ ഒരു സമയത്ത് നമ്മൾ പോയി കണ്ടിട്ട് അതിനൊരു വാല്യൂ തരണം. നൂറ്റി അൻപത് രൂപയുടെ പോളിസി ഇറക്കുന്ന ഒരാൾ അതിന് വാല്യൂ തരണം എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഫാക്റ്റ്. ഇനി മെയിനായിട്ടുള്ള കാര്യം, ഞാനിപ്പോൾ ലോകേഷിൻ്റെ ഇൻ്റർവ്യൂസ് ശ്രദ്ധിച്ചിട്ടുള്ളപ്പോൾ പുള്ളിക്കാരൻ നല്ല രീതിക്ക് എക്സാജറേറ്റ് ചെയ്യാറുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം പല കാര്യങ്ങളും ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയുന്നതാണ്, കൂലിയിൽ ഡ്യൂപ്പ് യൂസ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. എന്നാൽ രജനീകാന്തിൻ്റെ ഫൈറ്റ് സീക്വൻസ് ശ്രദ്ധിച്ച സാമാന്യ ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാവും ആ ഫൈറ്റ് എങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിൽ എക്സാജറേറ്റ് ചെയ്യുന്ന ലോകേഷിൻ്റെ വലിയൊരു എക്സാജറേഷനാണോ ഈ എൽ സി യു? കാരണം നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നു എന്താണ് ലോകേഷിൻ്റെ അടുത്ത പ്ലാൻ എന്നൊക്കെ ഓരോ ഇൻ്റർവ്യൂവിലെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും, ആ പോരട്ടെ പോരട്ടെ, ആ ഒരു ക്ലിപ്പിങ്ങിന് വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. അദ്ദേഹം പറഞ്ഞത് ഇമ്മീഡിയറ്റ് നെക്സ്റ്റ് Kaithi two ആണ് എന്നാണ്. അതിനുശേഷം വിക്രമിൻ്റെ ഒരു ഇത് ആൻഡ് Rolex ഇൻ്റെ ഒരു സ്റ്റാൻഡ് അലോൺ മൂവി ഉണ്ടായിരിക്കും. ഇരുമ്പ് കൈ മായാവി ഡ്രോപ്പ് ചെയ്തു, അമീർ ഖാനുമായിട്ടൊരു പ്രോജക്റ്റ് ഉണ്ട്, എല്ലാം കൂടെ ലാസ്റ്റ് ഒരു കൺക്ലൂഡ് ചെയ്ത് വിക്രമിൻ്റെ വിക്രം തേർഡ് പാർട്ടോ പിന്നെ ലിയോയുടെ സെക്കൻഡ് പാർട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാം കൂടെ എപ്പോഴാണ് ഇവർ ചെയ്യുന്നത്? അതാണ് എനിക്ക് ഏറ്റവും കൂടുതലും കോമഡി ആയിട്ട് തോന്നുന്നത്. എന്തോരം മൂവിയാണ് ഇവർ ഈ അനൗൺസ് ചെയ്ത് വെച്ചിട്ട് ആൻഡ് ഒരുമാതിരി നമ്മൾ ഈ വെയിറ്റ് ചെയ്യുന്നവരെ പൊട്ടന്മാരാക്കുന്ന ഏർപ്പാടല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം Kaithi two ഇപ്പോൾ ഷൂട്ട് തുടങ്ങേണ്ട ഒരു മൂവിയാണ് Kaithi two എന്ന് പറയുന്നത്.
ഇതുവരെയും അതിൻ്റെ ഷൂട്ടിങ് ഇപ്പോൾ ഷെൽവ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് പറയുന്നത്, ഷെൽവ്ഡാണ്. കാരണം മെയിൻ റീസൺ എന്ന് പറയുന്നത് Kaithi ടൂവിൽ ക്രിയേറ്റീവ് ഡിഫറൻസസ് വന്നു എന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇത്രയും ഹൈപ്പിൽ നിൽക്കുന്നൊരു പടത്തിന് ക്രിയേറ്റീവ് ഡിഫറൻസുകൾ കാരണം ഷൂട്ട് എക്സ്റ്റെൻഡ് ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് എൻ അതായത് ഒരു റൂമർ കേൾക്കുന്നത് ഈ ബഡ്ജറ്റാണ്, അതായത് ലോകേഷ് ചോദിക്കുന്ന സാലറി ഭയങ്കര കൂടുതലാണ് എന്നുള്ള രീതിയിലും പറയുന്നു. സി അത് ഓക്കെ, ഒബ്വിയസ്ലി ഈ മൂവി ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ നാലിരട്ടിയായിരിക്കും ചിലപ്പോൾ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്, അത് ഒരു സൈഡിൽ നിൽക്കട്ടെ. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമെന്ന് പറയുന്നത് ഈ മൂവി എന്തുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ ആദ്യം ഒരു Karthi ഒരു പോസ്റ്റ് ഇടുന്നു, നമ്മളതെല്ലാം ഓക്കെ എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അടുത്ത വീണ്ടും നോ ഐഡിയ പുള്ളിക്കാരെവിടെ പോയെന്ന്. അതിനിടയിൽ കൂടെയാണ് അടുത്തൊരു സാധനം വരുന്നത്, Rajinikanth Kamal Haasan movie Lokesh Kanagaraj direct ചെയ്യുന്നു എന്ന്. അതിൻ്റെ അത് ഡ്രോപ്പ് ചെയ്യുന്നു. ഇപ്പോൾ പ്രദീപ് രംഗനാഥൻ അത് എടുത്തു എന്ന് പറയുന്നു. ഇന്ന് കിട്ടിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ആ മൂവി ഉണ്ട് ആൻഡ് രാജ് കമൽ ഇൻ്റർനാഷണലിലെ അവർ ഓഫീസിലെ ഒരു പാർട്ട് ഇവിടെ ലോകേഷിന് കൊടുത്തിരിക്കുകയാണ്. ആൻഡ് അവിടെ ഇരുന്ന് ഇപ്പോൾ ഈ ഒരു മൂവിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് പൊങ്കലിലാണ് ഈ ഒരു മൂവി റിലീസാവുന്നതെന്ന് പറയുന്നു. ശരി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര എത്ര രീതിയിലാണ് ഒരു എന്താണ് ഇവർ കൊടുക്കുന്ന അപ്ഡേറ്റ് നമ്മൾ ഓഡിയൻസിന് ക്ലിയർ ആയിട്ട്. ഇപ്പോൾ ലോക ലോകയെ പറ്റി ഡി ക്യു പറഞ്ഞത് അഞ്ച് മൂവീസാണ്, ഫൈവ് മൂവി സീരീസാണ്. ചാപ്റ്റർ വൺ, ചാപ്റ്റർ ടു ചാത്തന്മാരുടെയാണ്. ആൻഡ് ഇതൊക്കെ ഇവർ അനൗൺസ് ചെയ്യുമ്പോഴും അതിനനുസരിച്ച് പോയില്ലെങ്കിൽ ആ ഒരു യൂണിവേഴ്സ് എല്ലാവരും വെറുക്കും, സീരിയസ്ലി പറഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ ലിയോയുടെ ആയാലും, ലിയോ ഇപ്പോൾ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു, അപ്പോൾ ഇനി ഏതാ അതെങ്ങനെയാണ് കണക്റ്റ് ആവുന്നത്? അതിന് എനിക്കിനി അതിൻ്റെ ഒരു അതിനൊരു ഉത്തരം കിട്ടുന്നില്ല. ഞാൻ സീരിയസ്ലി പറയുകയാണെങ്കിൽ നിങ്ങളടുത്ത് തന്നെ ചോദിച്ചു പോവുകയാണ്, എങ്ങനെയാണ് ഇനി ഇനി ആ ഒരു ക്യാരക്ടറിനെ കൊണ്ടുവരുന്നത്? അതൊന്ന് ചിന്തിച്ച് നോക്കൂ. ഇനി ദില്ലിയുടെ കാര്യം, ആ ഒരു മകളുടെ വേഷം, ആ കുട്ടിക്ക് ഇപ്പോൾ നല്ല രീതിയിൽ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ചേഞ്ച് ആയി കാണും. ആൻഡ് ഇനി അതവരെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും? ദില്ലിയുടെ ദില്ലിയുടെ ആ ഒരു ലൈഫ് മുമ്പ് മുമ്പുള്ള ലൈഫാണ്, കബഡി പ്ലെയറായിട്ടുള്ള ലൈഫൊക്കെയാണ് ഇനി അതിൽ പോർട്രേ ചെയ്യാൻ പോകുന്നത്. അതൊക്കെ ഇനി എങ്ങനെ ചെയ്യും? കാരണം ഇവരുടെ പാസ്റ്റ് ലൈഫ് അതിനെപ്പറ്റിയൊക്കെ സത്യം പറഞ്ഞാൽ ആ ഒരു Kaithi മൂവിയിൽ ദില്ലി ക്യാരക്ടർ ആ പാസ്റ്റ് ലൈഫ് പറയുമ്പോൾ ഇമോഷണലി എന്ത് കണക്റ്റ് ആവുന്നു. ആൻഡ് ലിയോയുടെ ഫസ്റ്റ് ഹാഫ് കൊള്ളാം കൊള്ളാം എന്ന് നമ്മളെല്ലാവരും പറയുന്നുണ്ടല്ലോ. എനിക്ക് സത്യം പറഞ്ഞാൽ ലിയോയുടെ ഫസ്റ്റ് ഹാഫിൽ ആ കോഫി ഷോപ്പ് ഫൈറ്റ് ഉണ്ടല്ലോ, അത് മാത്രമാണ് ഇഷ്ടപ്പെട്ടത്. അത് ടോപ്പ് നോച്ചായിരുന്നു. പിന്നെ ആ ഒരു ഇൻ്റർവെൽ ബ്ലോക്കും ബ്ലഡി സ്വീറ്റ് എന്ന് പറയുന്നത് അത് ഒരു ഒരു രക്ഷയില്ലായിരുന്നു. എന്നാൽ ഇത്രയൊക്കെ ഡെലിവറി ചെയ്യാൻ ഒരു ഒരു കാലിബറുള്ള ഡയറക്ടർ ഇപ്പോൾ എവിടെ പോയി? അതാണ് എനിക്കും ഏറ്റവും കൂടുതലും ഇമോഷണലി ഒരു നമ്മളെ ഇമോഷണലി ഡൗൺ ആക്കുന്നത്. കാരണം big fan of your work and still അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അപ്ഡേറ്റ്. Kaithi two Dropped ആണ് അല്ല, പക്ഷെ അത് ഷെൽഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് അതിൻ്റെ ക്രിയേറ്റീവ് ഡിഫറൻസ് കാരണം ഇപ്പോൾ തൽക്കാലത്തേക്ക് ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. ലോകേഷ് ഇപ്പോൾ രജനീകാന്ത് കമൽഹാസൻ മൂവിയിൽ വർക്ക് ചെയ്യുന്നു എന്നും പറയുന്നുണ്ട്. ഇതൊക്കെയാണ് കാരണം. ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ഐഡിയ ഇതുവരെയും കിട്ടിയിട്ടില്ല. നിങ്ങൾക്കെന്ത് തോന്നുന്നു? ലോകേഷിൻ്റെ ലോകേഷിൻ്റെ കരിയർ എൻഡാണോ? എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നിയിട്ടില്ല. ലോകേഷിന് ഇനിയും കിടിലം ഐഡിയാസ് ഉണ്ട്. പുള്ളിക്കാരന് പുള്ളിക്കാരനിലുണ്ട് ആ ഒരു എന്താ പറയുക ആ ഒരു സംഭവം ഉണ്ട് പുള്ളിക്കാരൻ, പക്ഷേ അത് ഡെലിവറി ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ നിങ്ങൾക്കത് തോന്നുന്നു? അടുത്ത ഏത് മൂവിയാണ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ലോകേഷിൻ്റെ? സോ അടുത്തൊരു വീഡിയോ കാണുന്ന പ്രതീക്ഷയോടെ it's me Alvin signing out.